ನಾವು ಮೆಟ್ರೋದಲ್ಲಿ ಬಂದಿದೀವಿ, ಇವ್ರನ್ನ ಮೆಟ್ರೋದೊಳಗೆ ಬಿಡ್ತಿಲ್ಲ, ಯಾಕಂದ್ರೆ ಇವ್ರದ್ದು ಡ್ರೆಸ್ ಗಲೀಜಿದೆ ಅಂತ. ಬ್ಯಾಗಲ್ಲಿ ಏನಿಲ್ಲ, ಬ್ಯಾಗಲ್ಲಿ ಬಟ್ಟೆಗಳಿದಾವೆ. ಏನಿಲ್ಲ ಸರ್, ಎಲ್ಲ ಸರ್ಚ್ ಮಾಡಿದ್ದಾರೆ, ಡ್ರೆಸ್ ಗಲೀಜಿಲ್ಲ ಅಂತ ಬಿಡ್ತಿಲ್ಲ ಒಳಗೆ.
മുഷിഞ്ഞ വസ്ത്രം ധരിച്ചെന്ന് പറഞ്ഞ് കർഷകനെ മെട്രോ ട്രെയിൻ സർവീസ് ഉപയോഗിക്കുന്നതിൽ നിന്ന് വിലക്കി. സംഭവത്തെ മറ്റൊരു യാത്രക്കാരൻ ചോദ്യം ചെയ്യുകയും വീഡിയോ പകർത്തി സാമൂഹിക മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെ ബംഗളൂരു മെട്രോ റെയിൽ കോർപ്പറേഷൻ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. ബംഗളൂരുവിലെ രാജാജി നഗർ മെട്രോ സ്റ്റേഷനിലാണ് അതിവിചിത്രവും പ്രതിഷേധാർഹവുമായ സംഭവം അരങ്ങേറിയത്. ഫെബ്രുവരി പതിനെട്ടിന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു യാത്രക്കാരൻ എക്സിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് പുറം ലോകം അറിഞ്ഞത്. ഇതോടെ വ്യാപക പ്രതിഷേധം ഉയരുകയും അധികൃതർ ഇടപെട്ട് സംഭവ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരനെതിരെ നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബി എം ആർ എൽ സിയുടെ സുരക്ഷാ ജീവനക്കാരുടെ നടപടിയെ വിമർശിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയത്. തലയിൽ ഒരു ചാക്കുകെട്ടിൽ സാധനങ്ങളുമായി വയോധികനായ കർഷകൻ മെട്രോ റെയിലിന്റെ ചെക്കിംഗ് ഏരിയയിൽ നിൽക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. മണ്ണ് പുരണ്ട വസ്ത്രങ്ങളും മറ്റുമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. തലയിലുള്ള കെട്ടും മുഷിഞ്ഞ നിലയിലായിരുന്നു. ഇതുകണ്ട സെക്യൂരിറ്റി ജീവനക്കാരൻ കർഷകനോട് മെട്രോയിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞ് വിലക്കുകയായിരുന്നു. കർഷകന്റെ തൊട്ടടുത്ത് സെക്യൂരിറ്റി ചെക്കിനായി വരിയിൽ നിന്ന കാർത്തിക് സി ഐരാണി എന്ന യാത്രക്കാരൻ ഉടൻ ഇടപെട്ടു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മെട്രോയിൽ കയറ്റാത്തതെന്ന് ചോദ്യം ചെയ്തു. മെട്രോ യാത്രക്കാർക്ക് ഡ്രസ് കോഡ് നിർബന്ധമാക്കിയിട്ടുള്ള നിയമമുണ്ടെങ്കിൽ കാണിക്കണമെന്നും മെട്രോ വി ഐ പികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ടോ എന്നും യാത്രക്കാരൻ ചോദിച്ചു. മെട്രോ യാത്രയ്ക്കുള്ള ടിക്കറ്റ് എടുത്ത കർഷകനാവട്ടെ നിരോധിച്ച സാധനങ്ങളൊന്നും തന്റെ ചാക്കിൽ ഇല്ലെന്ന് മറുപടി നൽകുകയും ചെയ്തു. അല്പനേരത്തെ വാക്കുതർക്കത്തിനു ശേഷം യാത്രക്കാരൻ കർഷകനെയും കൂട്ടി മെട്രോയിൽ യാത്ര ചെയ്യുകയും ചെയ്തു. സംഭവം വിവാദമായതോടെ Bengaluru Metro Rail Corporation Limited അന്വേഷണം നടത്തുകയും സൂപ്പർവൈസറെ സസ്പെൻഡ് ചെയ്തതായി അറിയിക്കുകയും ചെയ്തു. മെട്രോ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പൊതുഗതാഗതമാണെന്നും യാത്രക്കാരനുണ്ടായ അസൗകര്യത്തിൽ ഖേദിക്കുന്നതായും B M R C L അറിയിച്ചു. National desk, Thejas news.